Sports Arena യിലേക്ക് സ്വാഗതം. ക്ലബ് വേൾഡ് കപ്പിൽ ഒരു ബെല്ലിംഗ്ഹാം ഡെർബി കാണാൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സസ്പെൻഷൻ മൂലം ജോബ് ബെല്ലിംഗ്ഹാമിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ചേട്ടൻ ജൂഡ് ബെല്ലിംഗ്ഹാമുമായുള്ള താരതമ്യത്തെക്കുറിച്ച് ജോബിന് പറയാനുള്ളത് ഇതാണ്. ഇതിനെ ഭയം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. എനിക്ക് കുറച്ച് ആശങ്കയുമുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ചെറുപ്പമാണ്. ഞാൻ പൂർണ്ണനല്ല. പക്ഷേ ഈ താരതമ്യം എന്നെ ബാധിക്കില്ലെന്ന് ബോധ്യപ്പെടുത്താൻ ക്ലബിന് അധികം സമയം എടുത്തില്ല. മറ്റുള്ളവരുടെ ധാരണകളും അഭിപ്രായങ്ങളും എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളെ ബാധിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് ശക്തമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബൊറൂസിയയ്ക്ക് വേണ്ടി കളിക്കണം. അതിനാൽ ആളുകൾക്ക് എന്തു വേണമെങ്കിലും ചിന്തിക്കാം, അവർക്കത് തുടരാം. പക്ഷേ ഇത് ഞാൻ എനിക്ക് വേണ്ടി എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഇത് എനിക്ക് വേണ്ടിയാണ്. എൻ്റെ യാത്ര മറ്റൊരാൾ മനസ്സിലാക്കേണ്ടതില്ല. അതിനാൽ ഞാൻ ഇവിടെ എത്തിയതിൽ സന്തോഷിക്കുന്നു. ഇതാണ് jobe Bellingham പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.